Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രേക്ഷ ഫാമിലി ശബ്ദത്തോടൊപ്പം നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഹലോ, ഒത്തിരി പേർ നിരവധി ആവശ്യങ്ങളുടെ മധ്യേ പ്രത്യേകാൽ വെള്ളിയാഴ്ച എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയോടെ വിടുതൽ പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ശക്തമായി ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ നമുക്ക് വേണ്ടി ചെയ്യുന്ന കർത്താവ് ഇന്ന് രാത്രിയിലും അവൻ കടന്നു വരും. Praise the Lord. നമ്മുടെ വിഷയങ്ങളെ കർത്താവ് തൊടും. നമുക്ക് ഇന്ന് രാത്രി കർത്താവ് അത്ഭുത വിടുതലയക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവകരങ്ങളിൽ വിടുതൽ പ്രതീക്ഷിച്ച് ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. അത്ഭുത മന്ത്രി വീരനാം ദൈവ നിത്യപിതാവ് ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. നിരവധി പ്രശ്നങ്ങളുടെ മധ്യേ, നിരവധി ആവശ്യഭാരങ്ങളുടെ മധ്യയാണല്ലോ നിങ്ങളായിരിക്കുന്നത്. ആമേൻ. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നമുക്ക് വേണ്ടി നന്മകളെ ഒരുക്കി തന്ന കർത്താവ്, ആമേൻ, ഹാലലൂയ, ഇനിയും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ആമേൻ, ഹാലലൂയ. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടത് ഒരുക്കി നൽകിയ കർത്താവ് ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ്, ആമേൻ, അതേ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നറിഞ്ഞ്, ആമേൻ, സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ കരയുക. ആമേൻ. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ, ആമേൻ, പ്രാർത്ഥിച്ച ആരെയും, ദൈവസന്നിധിയിൽ കരഞ്ഞ ആരെയും കർത്താവ് വെറുതെ അയച്ചിട്ടില്ല. ഹാലലൂയ. അവൻ വെറുതെ വിടത്തില്ല. ആമേൻ. അവൻ വെറുതെ അയക്കത്തില്ല. ആമേൻ. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ കഴിഞ്ഞ നാളുകളിൽ കരഞ്ഞ ഓരോ തുള്ളി കണ്ണുനീരിനും ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും ആമേൻ ഇന്ന് രാത്രിയും അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹാല അവൻ അത്ഭുത ആമേൻ വിടുതൽ കർത്താവ് ഓരോ കുടുംബങ്ങൾക്കകത്ത് ചെയ്യും. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. നിശ്ചയമായും ഒരു അത്ഭുതം നിങ്ങളുടെ കുടുംബത്തിനകത്ത് തേടി വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്ന് രാത്രി അവനൊരു വലിയ അത്ഭുതത്തെ തന്നെ ചെയ്യും. ഹാലലൂയ. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയായിരിക്കുന്ന വിഷയങ്ങൾക്ക് കർത്താവ് വലിയ മറുപടി തന്നെ. ഹാലലൂയ. കണ്ണുനീരാണോ ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ ഉണ്ടായിരിക്കുന്നത്? വേദനയാണോ ആമേൻ ഉറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നു? അസഹനീയമായി അനുഭവിക്കുന്ന പ്രശ്നത്തിന് ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം മറുപടി തരും. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കർത്താവേ, ഇന്ന് രാത്രി എൻ്റെ വിഷയത്തെ നീ തൊടണമേ. ഞാൻ ആയിരിക്കുന്ന കഠിന പ്രശ്നങ്ങളുടെ നടുവിലാണ്, നിനക്ക് കഴിയും കർത്താവേ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനുമായിട്ട് കഴിയും. നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനാ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ആമേൻ. ഇരുപത്തിയഞ്ചാം തീയതി തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കും. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ആമേൻ മകൻ ജർമ്മൻ എക്സാം എഴുതിയിരിക്കുമായിരുന്നു. അതിന്റെ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. എക്സാമിന്റെ ദിവസം തന്നെ ആ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. റിസൾട്ട് വന്നു. പ്രിയ മകൻ അത് പാസ്സാകുവാനിടയായി. അവന് ആറ് പ്രാവശ്യം എഴുതിയിട്ടും അത് അവൻ പാസ്സാകാത്ത വിഷയമായിരുന്നു. ദൈവം ആ കുഞ്ഞിന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ജോലിയില്ലാതെ കരയുന്ന ഈ ഈ വെള്ളിയാഴ്ച രാത്രിയിലും അവൻ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയില്ലാതെ ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന വൈഡമന അതനഘടക ശംതന രകൽക്കടകശി. കർത്താവെ, എനിക്കൊരു ജോലി ആവശ്യമാണ്. സ്വർഗമേ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. ഒരു തൊഴിൽ നീ എനിക്ക് നൽകി തരണമേ. അപ്പൊ ഒരു തൊഴിലിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. വിശ്വാസത്തോടെ ജൂഡബല ശംതന ധിമാനഘടക സിയാം തേനെ ദീപലബൗഡ അടകത്തുനി ദിഗാനഘടക ശംതാരകന ദീപലഘടക ശംധൂരകതന വൈഡമന ധിമാനഘടക സി. അപ്പാ, വിദേശത്തും സ്വദേശത്തും കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകണമേ അപ്പാ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാറുവാൻ പ്രാർത്ഥിക്കുന്നവർ, ബിസിനസ്സുകൾക്ക് വേണ്ടി അപ്പാ അപ്പാ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ കരം ചലിക്കട്ടെ അപ്പാ. ജൂഡബല ശമനഘടക സിയാം തനേ ദിമാനഘടക ശംധാരകന ദീപൽ പ്രൗഢവന. കർത്താവ് അത്ഭുതത്തെ പ്രവർത്തിക്കണമേ അപ്പാ. വഴികൾ തുറക്കപ്പെടണമേ, വാതിലുകൾ തുറക്കപ്പെടണമേ യേശുവിന്റെ നാമത്തിൽ. കടക്കണിയിലായിരിക്കുന്നവർ അപ്പാ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം കടക്കണിയിലായിരിക്കുന്നവർ, കരങ്ങളിൽ നിന്ന് നന്മ നഷ്ടപ്പെട്ടു പോയവർ, ഇനി തിരികെ കിട്ടുമോ എന്ന് ഭയപ്പെട്ടായിരിക്കുന്നവർ, യേശുവിന്റെ നാമത്തിൽ അപ്പാ ആ നന്മകൾ മടക്കി നൽകണമേ യേശുവിന്റെ നാമത്തിൽ. കടബാധ്യതകളിൽ നിന്ന് പുറത്തു വരണ ബാധ്യതകൾ മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. നന്മകളെ തടഞ്ഞു വെച്ചിരിക്കുന്ന സകല ഇരുളിന്റെ ശക്തികളും അഴിഞ്ഞു മാറട്ടെ. ഇരുളിന്റെ മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ. ജൂഡബല ശമന ഹടക സിയാം ധേനെ ദീപൽ പ്രൗഢവന. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. വഴികൾ തുറക്കണമേ അപ്പ. വാതിലുകളെ തുറന്നു കൊടുക്കണമേ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ യേശുവിന്റെ നാമത്തിൽ അപ്പ. അപ്പ അപ്പ ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പ. യേശു അപ്പ വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പ. യേശുവെ, ദൈവപ്രവൃത്തി വെളിപ്പെടണം. സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ സ്വന്തം ഭവനങ്ങൾ കർത്താവ് നൽകണമേ അപ്പ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രിയിലും മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ അകപ്പെട്ടു പോയ വിടുതൽ സംഭവിക്കട്ടെ അപ്പ. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തെ കലക്കുന്ന, കുടുംബജീവിതത്തെ കലക്കിക്കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. പ്രതികൂല കാറ്റുകൾ അഴിഞ്ഞു മാറട്ടെ. ജൂഡബല ശംതന വൈഡമന അടകത്തുനി ദിഗാനഘടക ശംധാരകന ദീപൽ പ്രൗഢവന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ അപ്പാ യേശുവേ സ്തോത്ര. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗസൗഖ്യം കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവി ഓർത്ത്, ജോലി ഓർത്ത്, തൊഴിലിനെ ഓർത്ത്, കുടുംബജീവിതങ്ങളെ ഓർത്ത് അപ്പ കരയുന്നവർ യേശുപ്പ വിടുതൽ പ്രാപിക്കട്ടെ. അപ്പ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരിക്കുന്ന സകല വിഷയത്തിന്മേൽ സ്വർഗ്ഗം മറുപടി നൽകും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ട സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. അല്ല വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗ് രണ്ടിലൂടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.